Hi all, welcome to Blasters Arena. Kerala Blasters ഉം Mohun Bagan ഉം തമ്മിലാണ് സൂപ്പർ കപ്പിലെ അടുത്ത ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുക. ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Kerala Blasters യോഗ്യത നേടിയിട്ടുള്ളത്. അതേസമയം എതിരാളികൾ പിൻവാങ്ങിയതോടുകൂടി Mohun Bagan നേരിട്ട് ക്വാർട്ടറിലേക്ക് യോഗ്യത സ്വന്തമാക്കാൻ സാധിക്കുകയായിരുന്നു. ശനിയാഴ്ച വൈകിട്ടാണ് ഈ ഒരു മത്സരം നടക്കുക. സൂപ്പർ കപ്പിനുള്ള സ്ക്വാഡ് ഇപ്പോൾ ഒഫീഷ്യലായി കൊണ്ട് Mohun Bagan പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരൊറ്റ വിദേശ താരം മാത്രമാണ് അവർക്കൊപ്പം ഉള്ളത്. പോർച്ചുഗീസ് താരമായ നുനോ റൈസ് മാത്രമാണ് അവിടെ ഉള്ളത്. ചില പ്രധാനപ്പെട്ട ഇന്ത്യൻ താരങ്ങളും ഇതിൽ ഇടം നേടിയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം റിസർവ് ടീമിലെയും അതുപോലെ തന്നെ ജൂനിയർ ടീമിലെയും താരങ്ങളാണ്. ഏതായാലും മോഹൻ ബഗാന്റെ സ്ക്വാഡ് നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർമാരായിക്കൊണ്ട് ധീരജ് സിംഗ്, അതുപോലെ തന്നെ പ്രിയാൻഷ് ദൂബെ, അർഷ് അൻവർ ഷെയ്ഖ് എന്നിവരാണ് വരുന്നത്. പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിദേശ താരമായ നുനോ റൈസ് അവിടെയുണ്ട്. രാജ് ബസ്ഫോർ, ഉമർ മുക്താർ, അമൻദീപ് സിംഗ്, ദീപേന്ദു ബിശ്വാസ്, ലീവാൻ കാസ്റ്റാഞ്ഞ, അതുപോലെ തന്നെ രവി ബഹദൂർ റാണ, സൗരഭ് ബൻവാല എന്നിവരാണ് പ്രതിരോധ നിര താരങ്ങളായിക്കൊണ്ട് വരുന്നത്. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സിബാജിത് സിംഗ്, യങ്സൺ സിംഗ്, ഗ്ലാൻ മാർട്ടിൻസ്, ദീപക് ടാങ്ക്രി, സന്ദീപ് മാലിക്, തുംസോൾ തോങ്സിൻ, Sahal അബ്ദുസമദ്, അഭിഷേക് സൂര്യവംശി, തൈസൺ സിംഗ്, ശിവം മുണ്ട, പസംഗ് തമാങ്, ആഷിഖ് കുരുണിയൻ, സലാഹുദ്ദീൻ അദ്നാൻ എന്നിവരാണ് വരുന്നത്. ഇതിൽ ദീപക് താങ്രി മോഹൻ ബഗാന്റെ ക്യാപ്റ്റന്റെ ആംബാൻഡ് അണിയും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സ്ട്രൈക്കർമാരായിക്കൊണ്ട് സർത്തോ കോമും സുഹൈൽ ഭട്ടുമാണ് വരുന്നത്. ഇങ്ങനെയാണ് മോഹൻ ബഗാന്റെ സ്ക്വാഡ് ഇപ്പോൾ വരുന്നത്. ചില പ്രധാനപ്പെട്ട താരങ്ങൾ അവർക്ക് വേണ്ടി കളിക്കുന്നുണ്ട്. അതേസമയം പ്രധാനപ്പെട്ട വിദേശ താരങ്ങളോ ഇന്ത്യൻ താരങ്ങളോ കളിക്കുന്നില്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.